കൊടിയ ജനാധിപത്യ ധ്വംസനങ്ങളുടെ പാപപങ്കിലമായ ചരിത്രം പിന്നിലാവായുള്ളപ്പോഴും കോൺഗ്രസ് പാർട്ടി ജനാധിപത്യത്തിൻ്റെ പേരിൽ എന്നും ഏറെ ഊറ്റം കൊള്ളാറുണ്ട്. എന്തിനേയും മറയ്ക്കാൻ തങ്ങളുടേതൊരു ജനാധിപത്യ പാർട്ടിയാണെന്ന് നിർലജ്ജം പറയുന്നവരാണ് കോൺഗ്രസ്സുകാർ. ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു ജനാധിപത്യ സമൂഹത്തിൽ നിലനിൽക്കുന്നതിന് പ്രാഥമികമായി വേണ്ടുന്ന ഉൾപാർട്ടി തെരഞ്ഞെടുപ്പുകൾ നിരോധിക്കപ്പെട്ട നോമിനേഷൻ അംഗീകൃത സമ്പ്രദായമായി സ്വീകരിച്ച പാർട്ടിയാണെങ്കിലും അവർ ജനാധിപത്യത്തിൻ്റെ പേരിൽ ഊറ്റം കൊള്ളാറുണ്ട്. നിയമനിർമ്മാണ സഭയെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് അർത്ഥപൂർണമായി ഉപയോഗിക്കുക എന്ന പ്രാഥമിക ജനാധിപത്യ ദൗത്യം കോൺഗ്രസ് പാർട്ടി നിർവഹിച്ചതിൻ്റെ സമീപകാല ഉദാഹരണങ്ങൾ ഒന്നും നമുക്ക് മുന്നിലില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളം ഏറെ ചർച്ച ചെയ്ത കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം യാതൊരു മുന്നൊരുക്കവുമില്ലാത്ത തട്ടിക്കൂട്ടേർപ്പാടായി അവതരിപ്പിക്കപ്പെട്ടത്. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഭരണകക്ഷിയെ കൊണ്ട് മറുപടി പറയിക്കാൻ ബാധ്യസ്ഥരായവർ നിഷേധിക്കപ്പെടുന്ന അനുമതിയുടെ പേരിലുള്ള വാക്കൗട്ടും സ്വപ്നം കണ്ടുകൊണ്ട് ഉദാസീനരായി വാ പൊളിച്ച് നിയമസഭയിലെത്തി. UDF സംവിധാനം ഒന്നാകെ പകച്ചുപോയത് അടിയന്തര പ്രമേയത്തിന് അനുമതികൾ നൽകിക്കൊണ്ടുള്ള ഭരണപക്ഷ തീരുമാനത്തിന് മുന്നിലാണ്. രണ്ടാം ദിനത്തിൽ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രമേയം കൊണ്ടെത്തി. അവിടെയും വെന്റിലേറ്ററിലായി പ്രതിപക്ഷം. ഇന്നിപ്പോൾ വിലക്കയറ്റം പറഞ്ഞെത്തി. അവിടെയും വീണുപോയത് പ്രതിപക്ഷ നേതാവും കൂട്ടരും. കേരള നിയമസഭയുടെ സമീപകാല ചരിത്രത്തിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന എല്ലാ പ്രമേയങ്ങളെയും ചർച്ച ചെയ്യാൻ അനുവദിച്ചുകൊണ്ട് പാർലമെന്ററി ജനാധിപത്യത്തെ അർത്ഥപൂർണമാക്കിയ ആഞ്ഞുതറയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ തന്നെയായിരുന്നു ഭരണപക്ഷം സ്വീകരിച്ചത്. അപമാനിതരായി തലകുനിച്ചിറങ്ങിപ്പോകേണ്ടി വന്ന UDFിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനെന്നോണം സാക്ഷാൽ AK Antony എത്തിയതും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് പത്രസമ്മേളനം വിളിക്കുന്നു. നിയമസഭയിൽ മുഖ്യമന്ത്രി പരാമർശിക്കാത്ത ശിവഗിരിയിലെ പോലീസ് അതിക്രമത്തിന് ന്യായവാദങ്ങളുമായി എത്തിയ ആന്റണി UDFിനെ ഒന്നാകെ പ്രതിരോധത്തിലാക്കി. ശിവഗിരി കൈയടക്കാൻ നാഗ്പൂരിൽ നിന്നും ആസൂത്രണം ചെയ്ത ഗ്രാൻഡ് ഡിസൈൻ നടപ്പിലാക്കി കൊടുക്കാൻ കോടതി വിധിയുടെ മറവിൽ ശിവഗിരിയിലെ തപോവനങ്ങളിലേക്ക് പോലീസിനെ അഴിച്ചുവിട്ട നടപടിയെ സ്വയം ഓർമ്മിപ്പിച്ച് AK Antony ആരോടോ കണക്കു തീർത്തു. മുത്തങ്ങയിലെ ക്രൂര പോലീസ് നടപടിയും ആന്റണി പരാമർശിച്ചു. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം തൻ്റെ മതേതര പ്രതിച്ഛായയെ വിശ്വാസം കൊണ്ട് അർപ്പിച്ചുകൊണ്ട് വോട്ട് ചെയ്ത ഒരു പ്രബുദ്ധ സമുദായത്തെ സംഘപരിവാറിൻ്റെ ദുഷ്ടാജണ്ടകൾക്ക് വേണ്ടി ഒറ്റിക്കൊടുത്ത UDF കാലമാണ് ആന്റണി ഓർമ്മിപ്പിച്ചത്. അങ്ങനെ അടിയും കൊണ്ട് പുളിയും കുടിച്ച് സിട്രസിനും പാരസെറ്റമോളുമായി ഉറങ്ങാം പ്രതിപക്ഷമേ നിങ്ങൾക്കാകെയും. ഗുരുവിന് മുന്നിലെ വിളക്കുകൾ തട്ടിത്തെറിപ്പിച്ചതടക്കം ശിവഗിരിയിലെയും മുത്തങ്ങയിലെയും പിന്നെ രാജനും കോൺഗ്രസ് കാലത്ത് പോലീസ് മലം തീറ്റിച്ച SNDP നേതാവും മീശ പറിച്ചതടക്കമുള്ള മുറിവുകൾ തോണ്ടിയെടുത്ത അടിയന്തര പ്രമേയങ്ങളുടെ ബാക്കി പത്രവുമായി ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലെ കോൺഗ്രസ് പ്രവർത്തികൾ കൈയുയർത്തുകയാണ്. കണക്ക് സതീശൻ കൂടി എണ്ണി എണ്ണി പറയണം.